ഭക്തജനങ്ങളെ, ഗുരുവായൂർ ദേവസ്വത്തിൽ വഴിപാട് നടത്തുന്നതിനെക്കുറിച്ചും തൊഴാനുള്ള സൗകര്യങ്ങളൊരുക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ഉള്ള ഒരു പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ ഒരു പ്രസ്താവന ഇറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഒരു പരാതിക്കാരി ഗുരുഭവനപുരി വാട്സാപ്പ് ഗ്രൂപ്പ് എന്ന ഒരു ഗ്രൂപ്പിൻ്റെ പേരിലാണ് ഒരു പരാതി ഞങ്ങൾക്ക് സമർപ്പിച്ചിട്ടുള്ളത്. ഈ ഗ്രൂപ്പിൽപ്പെട്ട ഇതിൻ്റെ ഗ്രൂപ്പിൻ്റെ ആൾക്കാർ അവരിൽ നിന്ന് കളഭം ഷീട്ടാക്കുന്നതിനും ഒക്കെ കാശ് വാങ്ങിച്ചു, വഴിപാട് ചെയ്യുന്നതിനുള്ള ഷീട്ട്, തൊഴിയിക്കാനുള്ള ഇതിനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു ഒഫൻസായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഇത്. ഈ രീതിയിൽ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിനെയോ ഏതെങ്കിലും ഓൺലൈൻ ഗ്രൂപ്പുകാരെയോ ഏതെങ്കിലും വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെയോ ഗുരുവായൂർ ദേവസ്വം ഈ രീതിയിലുള്ള ഇത് നടത്താൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുകയാണ്. ദയവ് ചെയ്ത് ഭക്തജനങ്ങൾ ഇക്കാര്യത്തിൽ വളരെ ജാഗ്രതയോടുകൂടിയിരിക്കണം. ഗുരുവായൂരിൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്നുള്ള പ്രലോഭനങ്ങളും വാ പ്രലോഭനങ്ങളിലൂടെയും മെസ്സേജുകളിലൂടെയുമൊക്കെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ പ്രലോഭനങ്ങളിലും അതുപോലുള്ള ഈ മെസ്സേജുകളും ഒന്നും കണ്ട് അതിൽ വീണുപോവാതിരിക്കുവാൻ എല്ലാ ഭക്തജനങ്ങളും ശ്രദ്ധിക്കണമെന്ന് എല്ലാ ഭക്തജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വത്തിൽ വഴിപാട് നടത്തേണ്ടവർ ഗുരുവായൂർ ദേവസ്വവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുകയാണ് വേണ്ടത്. അല്ലാതെ മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളെയോ മറ്റ് ഓൺലൈൻ ഗ്രൂപ്പുകളെയോ ഒന്നും ആശ്രയിക്കുകയല്ല വേണ്ടത് എന്ന് എല്ലാവരെയും അറിയിക്കുന്നു.